ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരത് വേങ്ങര പൂച്ചോലമാട് ഇവിടെ വീടിൻ്റെ പുറകുവശത്ത് വലിയൊരു പാമ്പ്, ഒരു വേറെ പാമ്പിനെ പിടിച്ച് കിടക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞത്. ഏതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്, ഏതായാലും നോക്കട്ടെ.
അവിടെ അപ്പുറത്താ
ആ പുതില കിടക്കണ ഒന്നിട്ടാണ്.
രണ്ടാമത് തിന്നാണ്.
കടിച്ചു കടിച്ചു സാധനം കടിച്ചു.
ഇങ്ങോട്ട് ഒന്നുകൂടി ഇങ്ങോട്ട്. ചേരല്ലേ, കാട്ടുപാമ്പ്.
അത്യാവശ്യം വലിപ്പമുള്ളൊരു പാമ്പനാട്ടോ, മൂർഖനാണത്. പക്ഷേ അത് വേറെ ഒരു കാട്ടുപാമ്പിനാണ് അത് പിടിച്ചിരുന്നതിൻ്റെ.
ചേരല്ലേ
പക്ഷേ തിന്നാൻ നോക്കിക്കണം, പക്ഷേ
കാട്ടുപാമ്പ്.
ചേരക്കുട്ടീനല്ലേ?
തിന്നാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ പാമ്പിനെ വിട്ടുകാണ്ട് പോകാനുള്ള പരിപാടിയാണ്.
കാട്ടുപാമ്പാ. കാട്ടുപാമ്പിനെ നാളെ ഇതേമാതിരി ഒന്ന് നിങ്ങൾക്ക് കൊടുന്നാണ്.
അത്യാവശ്യം വലിപ്പമുള്ള കാട്ടുപാമ്പിനാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഏഹ് ഏതായാലും പിടികൂടാൻ സാധിച്ചു.
അതിപ്പോ മറ്റേത് മൂർഖനാണ്.
അത് വീടിൻ്റെ അടുത്തായിരുന്നത്.
ആ അത് കാട്ടുപാമ്പ് കറി തിന്നുകണില്ലേ?
കാട്ടുപാമ്പിനെ തിന്ന് തിന്നിക്കണ്ടതാ.
ആ ഊതണ ഊതണ ഇപ്പളാ ഊത്തായിരുന്നേ. പൊന്തിച്ചോളി.
ഇതാ പുല്ലാണിയാ.
നോക്കാം.
പുല്ലാണി പുല്ലാണി പുല്ലാണിയാണ് ഞാൻ പറഞ്ഞില്ലേ. എന്നാ മൂർഖനെ കണ്ടോ?
വേണ്ട വേണ്ട, നിങ്ങൾ വേഗം ചാക്ക് കൊണ്ടേ കൊണ്ടുപോയി.
ഇതൊക്കെ നിങ്ങൾ ആയ ഓർക്കുന്നേ, നിങ്ങൾ അവിടെ ഇറക്കിയപ്പോ എല്ലാം കൂടി പോന്നാണോന്നുണ്ട്. കുറച്ചേരായി എല്ലാരോടും കൂടി പറഞ്ഞ ഒച്ചപ്പാടുന്ന ആയിട്ടോ വേറെ മുണ്ടാന്ന്.
ആ വണ്ടിയെടുത്താണ്.
ഏ നല്ല ഊത്തൂത്തുണ്ടല്ലേ.